എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ചെറിയൊരു ഇടവേള കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ഇപ്പം പരക്കെ മഴ അനുഭവപ്പെടുകയാണ്. അപ്പോൾ ഇതിൽ വളരെയധികം സാംക്രമിക രോഗങ്ങൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം ഒരു മൂശേട്ട പോലെ തോന്നുകയും ഒരു മടി, അതുമാത്രമല്ല ഒരു ക്ഷീണം, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? അപ്പോൾ അതിനുള്ള തീർവ് എന്താണ്? അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ഒരു രക്ഷ എങ്ങനെയാണ് നമുക്ക് പിന്നെ ചെയ്ത് മാറ്റാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായി നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും നമ്മൾ ഇതൊന്ന് പകർന്നു കൊടുക്കുക. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഒരു നെല്ലിക്ക, ഒരു സാമാന്യ വലിയ ഒരു നെല്ലിക്ക കുരു കളഞ്ഞത് എടുക്കുക. അപ്പൊ അതിന് മുന്നോടിയായിട്ട് മറ്റൊരു കാര്യം കൂടി, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അസുഖങ്ങൾ നമുക്ക് വരുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് മനുഷ്യന് വാത പിത്ത കഫത്തിന്റെ ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം കേറുകയോ ഇറങ്ങുകയോ ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യ ശരീരത്തിൽ നമുക്ക് അസുഖം എന്നുള്ള ഒരു ഫീൽ നമുക്ക് ഉണ്ടാകുന്നത് എന്നുള്ള ആ ഒരു വസ്തുത നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പൊ ഇതിനെ സമനിലപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് അസുഖം പിന്നെ ഇല്ലല്ലോ. അപ്പോൾ അതിനുള്ള ഒരു വൈദ്യ മുറയാണ് ഞാനിപ്പോ പറയുന്നത്. ഇത് അങ്ങനെ ആരും പുറത്ത് പറയുന്ന ഒരു വിഷയമല്ല. അത് വളരെയധികം രഹസ്യമാക്കി സൂക്ഷിച്ചു വയ്ക്കപ്പെട്ടിട്ടുള്ള ഒരു രഹസ്യമായ ഒരു മുറയാണ്. എന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് ഫലം നമുക്ക് അനുഭവിക്കാനും നമുക്ക് പറ്റും.
പല വൈദ്യശിരോമണികളും ഇതുപോലുള്ള കാര്യങ്ങൾ പുറത്ത് പറയാൻ താല്പര്യം കാണിക്കാറില്ല. പക്ഷേ ഞാനത് എല്ലാവർക്കും ഇപ്പൊ എൻ്റെ കാലം കഴിഞ്ഞാലും ഇത് അന്യാധീനപ്പെട്ടു പോകരുത് എന്നുള്ള ആ ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഞാനിത് നിങ്ങൾക്കായി പകരാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഒരു നെല്ലിക്ക കുരു കളഞ്ഞത് എടുക്കുക. അതുപോലെ തന്നെ ഒരു തുണ്ട് ഇഞ്ചി, അതും തൊലി കളഞ്ഞ് വേണം എടുക്കാനായിട്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു 15 കറിവേപ്പില, അത് ഈ മൂന്ന് സാധനവും ഫ്രിഡ്ജിൽ വച്ചിരിക്കുന്നത് ആയിരിക്കാൻ പാടുള്ളതല്ല. പ്രധാനമായിട്ട് നമ്മൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. അപ്പൊ അതുകൊണ്ട് ഈ മൂന്ന് സാധനങ്ങൾ, അതായത് ഒരു നെല്ലിക്ക, അതുപോലെ തന്നെ ഒരു തുണ്ട് ഇഞ്ചി തൊലി കളഞ്ഞത്, അതുപോലെ 15 കറിവേപ്പില, എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് നന്നായിട്ട് ഇത് ചെറുതായി അരിഞ്ഞ് അരച്ചെടുക്കുക. മിക്സി വേണ്ട, മിക്സി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മിക്സിയിൽ അരച്ചു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ആ ഒരു സംഗതിയുടെ എന്താണെങ്കിലും അതിൻ്റെ സത്ത് അത് പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അമ്മിക്കല്ലിൽ വെച്ചോ അരകല്ലിൽ വെച്ചോ അരച്ചെടുക്കുക, അതാണ് നല്ലത്. അപ്പൊ ഇത് എടുത്ത് അരച്ച് പേസ്റ്റാക്കി അതിനെ നന്നായിട്ട് പിന്നെ അരിച്ചെടുക്കുക. ഇത് മൂന്നും കൂടെ അരച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞ് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് നമ്മൾ ഒരു ഗ്ലാസ് മോരിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലോ ഈ വെള്ളം നമ്മൾ അരിച്ചെടുത്ത നീര് അത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് രാവിലെ വെറും വയറ്റിൽ കുടിച്ചു വന്നാൽ നമ്മുടെ ശരീരത്തിലെ വാത പിത്ത കഫം സമനിലപ്പെടുന്നതാണ്. അത് മാത്രമല്ല, ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. രണ്ട്. മൂന്നാമത്, കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാകും, കണ്ണിന് കാഴ്ച കിട്ടും, തലമുടി ഉതിർന്നു പോവില്ല. അടുത്തത് നര, അകാല നര വിട്ടുമാറും. സ്ഥിരമായിട്ട് കഴിക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിച്ചിട്ട് പിന്നെ വൈദ്യര് പറഞ്ഞതുപോലെ ഒന്നും ആയില്ല എന്നൊന്നും പറയാൻ നിൽക്കരുത്. അപ്പൊ അതുകൊണ്ട് സ്ഥിരമായിട്ട് കഴിക്കുക. ഇതിപ്പോ ഈ മൂന്ന് സാധനവും ഇപ്പം കാശ് കൊടുത്ത് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോ കറിവേപ്പിലയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ട്, അതൊരു 15 ഇല പറിക്കാം. അതേപോലെ ഇഞ്ചി എപ്പോഴും നമ്മുടെ വീട്ടിൽ കാണുന്ന സാധനമാണ്. അതുപോലെ തന്നെ ഒരു നെല്ലിക്ക, വളരെ സിമ്പിൾ. അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതുകൊണ്ട് സാധ്യമാകുന്നത്. അപ്പോ ഇത് എല്ലാവരും ചെയ്ത് വളരെയധികം സകലമാന അസുഖങ്ങളിൽ നിന്നും രക്ഷ നേടാനായി ഞാൻ എല്ലാവരെയും ആശംസിക്കുന്നു. മറക്കണ്ട, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് വച്ചാൽ മാത്രമേ നമുക്ക് ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ ഉടനെ നിങ്ങൾക്കായിരിക്കും ആദ്യം വരുന്നത് നോട്ടിഫിക്കേഷനിൽ. അപ്പോൾ അത് ടച്ച് ചെയ്തിട്ട് അങ്ങോട്ട് കയറി നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ കാണാം. രണ്ടാമത് ലൈക്ക് ചെയ്യുക. കാരണം ആരൊക്കെ ഒന്ന് കാണുന്നു എന്നുള്ളത് ഞാനൊന്നറിയണ്ടേ, അതിനു വേണ്ടിയാണ്. അപ്പോൾ മൂന്നാമതായി സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക, അതേപോലെ തന്നെ പിന്നെ കമന്റിൽ രേഖപ്പെടുത്തുക. ഞാനത് കാണുന്നുണ്ട്. അപ്പൊ കമന്റിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾ പറയുന്ന ആ ഒരു ഇതിന് ക്ലാരിഫിക്കേഷൻ തരും. അല്ലെന്നുണ്ടെങ്കിൽ അത് അടുത്ത വീഡിയോയിൽ ഉണ്ടാകും, അല്ലെങ്കിൽ വരുന്ന വീഡിയോകളിൽ അതുണ്ടാകും. പിന്നെ ഇത് നമ്മൾ മാത്രം അനുഭവിച്ചാൽ പോരല്ലോ, നമ്മളെ അറിയുന്ന നമ്മുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം നമ്മൾ അറിയിക്കണ്ടേ? നമ്മൾ അവർക്ക് ഒരു ഗിഫ്റ്റായിട്ട് ഇത് കൊടുക്കണ്ടേ? അപ്പൊ അവരും അസുഖമില്ലാതെ നമ്മോടൊപ്പം അവരും വരട്ടെ. അപ്പോ ഇത് ഇത്രയും ചെയ്യുക. നന്ദി, നമസ്കാരം. Okay, thank you.